പടിക്കിലെ കണ്ടം കൊയ്യണ കാലം പാലക്കാട്ട് പടിക്കിലെ തമ്പ്രാൻ കൊയ്ത്ത് കാണാൻ വന്നൊരു നേരം പാന്റും കോട്ടും പൂട്ടീസും കൈവാച്ചും കെട്ടി കണ്ടത്തിന്റെ വരമ്പത്തോടേളാത്തില.
ഞങ്ങൾക്ക് ഹർത്താലിനോട് വലിയ താല്പര്യമില്ലാത്ത ആൾക്കാരാണ് എല്ലാവരും. ഒരു രാഷ്ട്രീയമില്ല. ഞങ്ങൾ ഇവിടുത്തെ എല്ലാ കടക്കാരും കൂടി എടുത്തൊരു തീരുമാനം.
ഞങ്ങൾ പൂർണ്ണമായിട്ടും ഹർത്താലിനെ നിരോധിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ ഈ ഗ്രാമപഞ്ചായത്തിൽ, പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ ഇനിയൊരു ഹർത്താൽ ഉണ്ടാവില്ല.
പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ ഞങ്ങൾക്ക് ഹർത്താൽ വേണ്ടേ വേണ്ട.
വിയോജിപ്പും പ്രതിഷേധങ്ങളും എതിർപ്പുകളും ജനാധിപത്യ സംസ്കാരത്തിന്റെ ജീവവായുവാണ്. അവയെ ഞെരിച്ചമർത്തി മുന്നോട്ടു പോവാൻ ശ്രമിക്കുന്ന സമൂഹങ്ങളും രാഷ്ട്രങ്ങളും ജനങ്ങളാൽ തന്നെ തുടച്ചു നീക്കപ്പെടും. എന്നാൽ പരിഷ്കൃത രാഷ്ട്രങ്ങളെല്ലാം തന്നെ എതിർപ്പുകൾക്കും പ്രതിഷേധങ്ങൾക്കും വിയോജിപ്പുകൾക്കും സ്വയമേ ഒരു പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. മറ്റൊരു വ്യക്തിയുടെ സഞ്ചാരത്തെയും സ്വാതന്ത്ര്യത്തെയും തടഞ്ഞുകൊണ്ടും പരിമിതപ്പെടുത്തിക്കൊണ്ടും ഒരു വ്യക്തിക്കും പ്രതിഷേധിക്കാനാവില്ല. ഈ വസ്തുതകളെല്ലാം മുൻനിർത്തി സംസ്ഥാന സർക്കാർ കേരള ഹർത്താൽ നിയന്ത്രണ ബിൽ രണ്ടായിരത്തി പതിനഞ്ചിന്റെ കരട് രൂപം പൊതുജനമധ്യത്തിൽ അവതരിപ്പിക്കുന്ന സാഹചര്യത്തിൽ ഹർത്താൽ തന്നെ വേണ്ട എന്ന് വെച്ച് തീരുമാനിച്ച് എറണാകുളം ജില്ലയിലെ കോതമംഗലം നിയോജക മണ്ഡലത്തിലെ പിണ്ടിമന ഗ്രാമപഞ്ചായത്ത്. ആ ഗ്രാമപഞ്ചായത്തിന്റെ അനുഭവങ്ങളിലൂടെയാണ് ഈ ലക്കം കാഴ്ചപ്പതിപ്പിന്റെ സഞ്ചാരം. എല്ലാ പ്രേക്ഷകർക്കും കാഴ്ചപ്പതിപ്പിലേക്ക് സ്വാഗതം. ഇത് എറണാകുളം ജില്ലയിലെ kothamangalampindimanagramam ഗ്രാമപഞ്ചായത്ത്. സാധാരണക്കാരായ ഗ്രാമവാസികൾ നെല്ല് വിളയിച്ചും ജൈവ കൃഷിരീതികൾ പ്രോത്സാഹിപ്പിച്ചും കൃഷി ചെയ്തും കൂലിപ്പണി ചെയ്തും ജീവിക്കുന്ന ഈ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് ഒരു ദിവസത്തെ ജോലി നഷ്ടപ്പെട്ടാൽ പോലും ആധിയാണ്. അന്നന്നുള്ള അന്നത്തിന് വക കണ്ടെത്താൻ കഴിയില്ലല്ലോ എന്ന ആധി. അതുകൊണ്ട് തന്നെയാണ് ഈ ഗ്രാമം ഒറ്റക്കെട്ടായി ഒരു തീരുമാനമെടുത്തത്. ബന്ദോ ഹർത്താലോ പണിമുടക്കോ ഒന്നും ഞങ്ങളെ ബാധിക്കില്ല എന്ന്.
ആ ദിവസം കൂടി പണിയെടുത്താൽ കുടുംബം പട്ടിണിയാവില്ല എന്ന്.
ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം ഒരു വ്യാപാര സ്ഥാപനം അടച്ചു വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ചെറിയ കച്ചവട സ്ഥാപനങ്ങളാണ് ഒരു ആയിരം രൂപയുടെ മുകളിലേക്ക് നഷ്ടം വരുന്നുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ കണക്കുകളൊന്നും പറയാൻ തയ്യാറാവുന്നില്ല. ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാരുടെ കണക്കിൽ ഈ ആയിരം ഞങ്ങൾക്ക് വളരെ വലുതാണ്. അതുകൊണ്ട് ഞങ്ങൾ കൂടി ആലോചിച്ചപ്പോൾ നാട്ടുകാരെ വളരെയധികം പിന്തുണയുണ്ടായി. എല്ലാ രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ടവരും ഞങ്ങളോട് വന്ന് പറഞ്ഞു, കുഴപ്പമില്ല, ഹർത്താൽ നിങ്ങളങ്ങനെ. കഴിഞ്ഞ പൊതുപണി മുടക്കായിരുന്നു, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉൾപ്പെട്ട പൊതുപണി പണിമുടക്കായിരുന്നു. അപ്പോൾ എല്ലാ പാർട്ടിയുടെയും മറ്റ് നേതാക്കന്മാർ വന്നിട്ട് പറഞ്ഞു, കുഴപ്പമില്ല, നിങ്ങളങ്ങനെ കട അടയ്ക്കുന്നില്ലേ, കുഴപ്പമില്ല, ഞങ്ങൾ നിങ്ങളെ ഉപദ്രവിക്കാൻ വരുന്നില്ല. പക്ഷേ എങ്കിലും അവരതിൻ്റെ തലേ ദിവസം കടകളിൽ കയറി ഭീഷണി ഉപയോഗിക്കുകയും ഭീഷണിയുടെ വാക്കുകൾ ഉപയോഗിക്കുകയും ശരിക്കും രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ ഈ പിണ്ടിമന പഞ്ചായത്ത് തന്നെ വളരെ അനവധി പേരുണ്ടെങ്കിലും അതിൽ പെടാത്ത ആളുകൾ പുറത്തു നിന്ന് വന്ന് ഭീഷണിയുടെ സ്വരത്തിൽ സ്ഥാപനം അടയ്ക്കണമെന്നും സ്ഥാപനം അടച്ചില്ലെങ്കിൽ വളരെ മോശമായ രീതിയിലുള്ള ഇതുണ്ടാവുമെന്നും ഒരു ചെറിയ ഭീഷണിയുടെ സ്വരത്തിൽ പറയുകയുണ്ടായി. അപ്പോൾ തന്നെ എത്രയും പെട്ടെന്ന് ജനങ്ങളെയൊക്കെ വിളിച്ചുകൂട്ടി ഞങ്ങൾ ചെറിയൊരു പൊതുയോഗം പോലെ കവലയ്ക്ക്, പുത്തൻകുഴി കവലയ്ക്ക് സംഘടിപ്പിക്കുകയും ഏകദേശം ഒരു നൂറോളം വരുന്ന ആളുകൾ അവിടെ വരികയും അവരുടെ പരിപൂർണ്ണ പിന്തുണ ഞങ്ങൾക്ക് പ്രഖ്യാപിക്കുകയും നിങ്ങൾ സധൈര്യം കട തുറക്കണമെന്നും ഞങ്ങൾക്കെല്ലാം സാധനം വാങ്ങേണ്ടതാണെന്നും പറയുകയും അങ്ങനെ ഞങ്ങൾ അന്ന് തന്നെ രാത്രി തീരുമാനമെടുത്ത് ഇതേപോലെ ഒരു പോസ്റ്റുകളും എല്ലാ കടകളിലും, അതായത് ഒരു എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട കടക്കാരാണ് ഞങ്ങളെല്ലാവരും, രാഷ്ട്രീയമില്ലാത്തവരോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല, എല്ലാവരും എല്ലാ ജാതിയിൽപ്പെട്ടവരും എല്ലാ രാഷ്ട്രീയപ്പെട്ടവരും ഉണ്ട്. അവരെല്ലാവരെയും കൂട്ടായ ഒറ്റ തീരുമാനത്തിൽ ഞങ്ങൾ ഇനി മുതൽ ഹർത്താൽ, ബന്ദ്, പണിമുടക്ക് തുടങ്ങിയവ. പണിമുടക്കാൻ ഇവർ കാണിക്കുന്ന ഉത്സാഹത്തിലുപരി പണി എടുക്കാൻ ഞങ്ങളെ അനുവദിക്കണമെന്ന ഒരൊറ്റ അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ എടുത്തിരിക്കുന്ന തീരുമാനം ഇതാണ്. ബലമായി ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. ഞങ്ങൾ കട സാധാരണ രീതിയിൽ തുറക്കും, സാധാരണ രീതിയിൽ ഇവിടെ വാഹനങ്ങൾ സഞ്ചരിക്കും, സാധാരണ രീതിയിൽ ജനജീവിതം ഇവിടെ ഉണ്ടാവും. എല്ലാ സ്ഥാപനങ്ങളും, ബാങ്ക്, സൊസൈറ്റികൾ, ആശുപത്രി, ഗവൺമെൻറ് ആശുപത്രി തൊട്ടടുത്തുണ്ട്, പഞ്ചായത്ത് ഓഫീസുണ്ട്, എല്ലാം സാധാരണ രീതിയിൽ തുറന്ന് പ്രവർത്തിക്കുമെന്ന് അതാണ് ഞങ്ങളുടെ ആഗ്രഹം.
പ്രതിഷേധം നമുക്ക് ആവശ്യമാണ്. അത്തരത്തിലൊരു പ്രതിഷേധം നമ്മൾ രേഖപ്പെടുത്തുമ്പോൾ പാവപ്പെട്ട ഇവിടുത്തെ തൊഴിലാളികളെയും അല്ലെങ്കിൽ വ്യാപാരികളെയും ഉപദ്രവിച്ചുകൊണ്ടായിരിക്കരുത്. ഇവിടെ ജനങ്ങളെല്ലാം ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഏത് സമരത്തിനും ജനങ്ങൾ തയ്യാറാണ്. അത് ഇവിടെ കടകൾ അടച്ചിട്ടുകൊണ്ടൊരു സമരം നടത്തിയതുകൊണ്ട് ഇവിടുത്തെ പ്രശ്നങ്ങൾ മാറുന്നില്ല. ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ നിരന്തരം ഇവിടെ ഹർത്താലുകളും ബന്ധുകളും സമരങ്ങളും സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള സമരങ്ങളൊക്കെ നിരവധി സമരങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഈ സമരങ്ങളെല്ലാം പരാജയപ്പെടുകയാണ്, അമ്പെ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ കാലഘട്ടത്തിനനുസരിച്ച് മാറാനായിട്ട് ഇവർക്ക് സാധിക്കുന്നില്ല. അത്തരത്തിലൊരു മാറ്റം ആവശ്യമാണ്.
പിണ്ടിമന ഗ്രാമപഞ്ചായത്തിന്റെ ഹൃദയഭാഗമാണ് മുത്തംകുഴി. പിണ്ടിമന ഗ്രാമപഞ്ചായത്തിന്റെ ടൗൺ. കുറച്ച് പീടികകളും ഓട്ടോ സ്റ്റാൻഡും പഞ്ചായത്ത് ഓഫീസും ചെറിയ ഇടത്തരം സ്റ്റോറുകളും മാത്രമടങ്ങുന്ന ടൗണാണ് മുത്തംകുഴി. ചെറിയ പെട്ടിക്കടകളിൽ പോലും ഈ ഗ്രാമം ഹർത്താൽ മുക്തമെന്ന് പതിപ്പിച്ചിരിക്കുന്നു. പിണ്ടിമന ഗ്രാമപഞ്ചായത്തുകാർ ചോദിക്കുന്നു, എന്തിനാണ് ഹർത്താലും ബന്ദും പണിമുടക്കുമൊക്കെയെന്ന്.
ജനങ്ങൾക്ക് ഇഷ്ടമാണ്. ഇവിടെയുള്ളവർക്ക്, പിണ്ടിമന പഞ്ചായത്തിലുള്ളവർക്ക് ജനങ്ങൾക്ക് ഇഷ്ടമാണ്. ഇപ്പോൾ ആശുപത്രി കേസ് വന്നു, ഒരു വണ്ടി പോയില്ല, ഹർത്താൽ വന്നാൽ വണ്ടി പോകില്ല. മനുഷ്യന് നടക്കാൻ ഒരു ടൂ വീലറുകാരനും പോകാൻ പാടില്ലായിരുന്നു.
ഒരു മനുഷ്യൻ മരിച്ചാൽ പിന്നെ വണ്ടി, ഒരു മനുഷ്യൻ മരിച്ചാലും ചിലപ്പോൾ കാറ് കൂടില്ല, വണ്ടികൾ കൂടില്ല. ഇവിടെ ഹർത്താൽ എന്തിനാ? ഹർത്താൽ വേണ്ട. ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല. ഞങ്ങൾക്ക് സാധനങ്ങൾ കിട്ടണം, വണ്ടി ഓടണം.
ബസ്സിൽ കയറി ഒരു പണിക്ക് പോകേണ്ട ഒരു അവസ്ഥ വന്നാൽ അന്നത്തെ ദിവസം പണി മുടങ്ങുമല്ലേ? അങ്ങനെയാണല്ലോ ബസ്സിലൊക്കെ കയറി ഇത് കയറി ഒരു kothamangalaത്തൊക്കെ പണിയാൻ പോകണല്ലേ. ബസ്സിൽ കയറി പണിയാൻ പോകാൻ പറ്റാത്തൊരു സാഹചര്യം വരുമല്ലോ. അത് ഞങ്ങൾക്ക് ഹർത്താൽ കൊണ്ട് അനുകൂലിക്കാൻ പറ്റില്ല. നമ്മുടെ ഈ പിണ്ടിമന പഞ്ചായത്തിൽ തന്നെ ഹർത്താൽ വേണ്ടാന്നാണ് ഞങ്ങളുടെ തീരുമാനം. കടകൾ തുറക്കണം, അതാണ് വേണ്ടത്. അത്യാവശ്യ സാധനങ്ങൾ നമുക്ക് മേടിക്കണമല്ലോ.
പുത്തൻകുഴി ഹർത്താൽ വിരുദ്ധ ഗ്രാമമാണ്. കഴിഞ്ഞ ഹർത്താൽ തുടങ്ങി ഇവിടെ ഹർത്താൽ വിരുദ്ധമായിട്ടാണ്. എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യത്തിനാണെങ്കിൽ ഹർത്താൽ എടുക്കാം. ഈ എന്തെങ്കിലും ചുമ്മാ നിസ്സാര കാര്യത്തിന് ഹർത്താൽ എടുക്കണതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല.
വിയോജിപ്പുകളുടെയും പ്രതിഷേധങ്ങളുടെയും മഹത്തായ പ്രതികരണ രീതിയായിരുന്നു ഹർത്താൽ. എന്നാൽ ഒരു പാർട്ടി അഥവാ പ്രസ്ഥാനം നടത്തുന്ന ഹർത്താലിനാൽ മറ്റൊരു വിഭാഗത്തിന്റെ മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നു. തൊഴിൽ, വ്യാപാരം, നിത്യജീവിതം എല്ലാം തടസ്സപ്പെടുന്നു. പൊതു സ്വകാര്യ സ്വത്തുക്കൾക്കും നാശനഷ്ടമുണ്ടാകുന്നു. സ്വമേധയാ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നതിന് പകരം നിർബന്ധിച്ചും ഭീഷണിപ്പെടുത്തിയും ഹർത്താലിൽ പങ്കെടുക്കാൻ പ്രേരിപ്പിച്ചു തുടങ്ങിയതോടെ ഈ സമരമുറ ജനവിരുദ്ധമായി തീരുകയാണ്.
രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ ഒരു ഹർത്താൽ നടന്നപ്പോൾ ഹർത്താൽ സാധാരണ ഇവിടെ പിണ്ടിമന പഞ്ചായത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ മൊത്തത്തിലാണെങ്കിൽ പോലും ഹർത്താൽ നടന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ വ്യാപാരി സമൂഹം ഒന്നടങ്കം അതിനെ സ്വാഗതം ചെയ്തിട്ടാണുള്ളത്. പക്ഷേ രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ മാസത്തിലൊരു ഹർത്താൽ നടന്നപ്പോൾ ഇവിടെ ഹർത്താൽ അനുകൂലികൾ ഈ വ്യാപാര സ്ഥാപനങ്ങളിൽ വന്ന് ഭീഷണിപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ അതിൽപ്പെട്ട ചില ആളുകൾ വ്യാപാര സ്ഥാപനങ്ങൾ തുറന്നു വയ്ക്കുന്ന, ഞങ്ങളുടെ കടകൾ അടപ്പിച്ചുകൊണ്ട് അവർ തിരിച്ചു ചെന്ന് അവരുടെ സ്ഥാപനങ്ങൾ തുറന്നു വയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഇത്തരം ഒരു ചിന്താഗതി ഞങ്ങളുടെ മനസ്സിലേക്ക് ഉദിക്കുകയും അത് മുഴുവൻ കടകളിൽ മുഴുവൻ വ്യാപാരി സുഹൃത്തുക്കളുമായി സംസാരിച്ചുകൊണ്ട് അവരുടെ ഒരു അനുമതിയോടുകൂടി തന്നെ, അപ്പോൾ അവരുടെ മുഴുവൻ വ്യാപാരികളുടെയും അനുമതിയോടുകൂടി തന്നെ അത്തരത്തിലൊരു തീരുമാനം എടുക്കുവാനായിട്ട് ആലോചിക്കുകയും അതോടനുബന്ധിച്ച് തന്നെ ഇവിടെ പൊതുജനങ്ങൾ മുഴുവനും ഫോണിലൂടെ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കണ്ട സുഹൃത്തുക്കളൊക്കെ അടുത്ത് പറഞ്ഞപ്പോൾ അവരെല്ലാം ഇതിനനുകൂലമായ ഒരു നിലപാടെടുക്കുകയും അവരെല്ലാം പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയും ഇത് ജനങ്ങളുടെ ആവശ്യമായി മാറുന്ന തരത്തിലേക്ക് പൊതുജനങ്ങൾ രംഗത്തേക്ക് ഇറങ്ങുകയും ചെയ്തപ്പോൾ രാത്രി ഏകദേശം ഒരു പത്ത് മണിയോടുകൂടി ഏകദേശം ഒരു നൂറോളം ആളുകൾ ഈ മുത്തൻകുഴി ജംഗ്ഷനിൽ എത്തിച്ചേരുകയും അവരെല്ലാം കൂടി ആലോചിച്ച് ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും ഇവിടെ ഏത് രാഷ്ട്രീയ പാർട്ടി ഹർത്താൽ നടത്തിയാലും ഒരു കാരണവശാലും നമുക്ക് കടകൾ അടയ്ക്കണ്ട എന്നുള്ളൊരു നിലപാടിലേക്ക് പോവുകയും അത്തരത്തിലൊരു തീരുമാനം എടുത്തുകൊണ്ട് എല്ലാ ആളുകളെയും കടകളിൽ എല്ലാ കടകളിലും നോട്ടീസ് അടിച്ചു കൊടുക്കുകയും അല്ലെങ്കിൽ ഹർത്താൽ വിരുദ്ധമായ പോസ്റ്ററുകൾ ഒട്ടിക്കുവാനുള്ള തീരുമാനം എടുക്കുകയും അത്തരത്തിലൊരു തീരുമാനം എടുത്തപ്പോൾ ഇവിടുത്തെ മുഴുവൻ ആളുകളുടെയും ഈ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി അല്ലെങ്കിൽ സാമുദായിക ഇതിനധിക അതീതമായിട്ട് മുഴുവൻ ആളുകളുടെയും പിന്തുണ അതിന് ലഭിച്ചപ്പോൾ പിണ്ടിമന ജനകീയ സമിതി എന്ന് പറഞ്ഞൊരു സമിതി രൂപീകരിക്കുകയും ജനങ്ങളുടെ പിന്തുണ ലഭിച്ചപ്പോൾ ആ പിന്നീട് കടന്നു വന്ന അഖിലേന്ത്യാ പണിമുടക്ക് ഉൾപ്പെടെയുള്ള ഹർത്താലുകൾ ഇവിടുത്തെ മുഴുവൻ ജനവിഭാഗങ്ങളും നൂറ് ശതമാനം എന്ന് നമുക്ക് പറയാം, ഓട്ടോറിക്ഷ തൊഴിലാളികളും അതുപോലെ ടാക്സി തൊഴിലാളികൾ, അതുപോലെ വ്യാപാരി വ്യവസായികൾ, അതുപോലെ തൊഴിൽ ചെയ്യുന്ന കൂലിപ്പണിയെടുക്കുന്ന ആളുകൾ, മുഴുവൻ ആളുകളുടെയും അന്ന് തൊഴിൽ ചെയ്തുകൊണ്ട് തന്നെ അതൊരു പ്രതിഷേധമായി തന്നെ, എന്ന് വെച്ചാൽ ഹർത്താലിനെതിരെയുള്ളൊരു പ്രതിഷേധമായി തന്നെ ആ ഇത് ഹർത്താൽ വിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് പിണ്ടിമന ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും കടന്നു വന്നപ്പോൾ ഹർത്താൽ പിണ്ടിമനയിൽ വേണ്ട എന്നുള്ള നിലപാടിലേക്ക് ആളുകൾ കാര്യങ്ങൾ എത്തിക്കുകയുണ്ടായി.
വിയോജിപ്പുകളും പ്രതിഷേധങ്ങളും എതിർപ്പുകളും ജനാധിപത്യ സംസ്കാരത്തിന്റെ നാഡീഞരമ്പുകളാണ്. അവയെ അടിച്ചമർത്തി മുന്നോട്ടു പോവാൻ ശ്രമിക്കുന്ന സമൂഹങ്ങളും രാഷ്ട്രങ്ങളും ജനങ്ങളാൽ തന്നെ തുടച്ചു നീക്കപ്പെടും.
ഹർത്താലും ബന്ധമൊന്നുമില്ല. ഇവിടെ പല പല ബന്ധുക്കളും ഹർത്താലുകളൊക്കെ വന്നു. എല്ലാവരും ബലമായിട്ട് കടകൾ അടപ്പിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ എല്ലാ നാട്ടുകാരും കൂടി കടകളും കടകളിലെ എല്ലാവരും കൂടി തീരുമാനമെടുത്തു ഹർത്താൽ വേണ്ടാന്ന്. ഒരു മാസത്തിൽ രണ്ട് മൂന്ന് ഹർത്താലൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക് എന്നുള്ള എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തന്നെ തീരുമാനമെടുത്തു, കടകൾ തുറക്കാൻ തീരുമാനമെടുത്തു. എല്ലാവരും സഹകരണം, വ്യാപാരികളെല്ലാവരും സഹകരണം.
ഇതിനോട് എല്ലാവരും അനുകൂലിക്കുന്ന നിലപാടാണ്. കടകൾ തുറന്നു വെച്ചാൽ ജനങ്ങൾക്ക് കടയിൽ വരാനും സാധനങ്ങൾ വാങ്ങാനുള്ള ഒരു അവസരമുണ്ട്. മറ്റേ അടച്ചിട്ടാൽ വൈകിട്ട് ആറു മണി കഴിയണ്ടേ സാധനങ്ങൾ വാങ്ങണമെങ്കിൽ? അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക്.
ഞങ്ങൾ ഓട്ടോറിക്ഷക്കാരെല്ലാവരും അന്ന് ഹർത്താലിനോട് അനുകൂലമല്ല ഒരിക്കലും. എല്ലാം ഞങ്ങളിവിടെ സ്റ്റാൻഡിൽ കൊണ്ടുവന്ന് വണ്ടി ഓടിക്കാനുള്ള താല്പര്യമാണ് എല്ലാവരും. അതുപോലെ കടക്കാരും ഇവിടെയുള്ള മർച്ചൻ്റ് എല്ലാ ആളുകളും ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട്.
ഇതിലൊരു രാഷ്ട്രീയവും ഇല്ല, ഞങ്ങളെല്ലാവരും കൂടി എടുത്ത തീരുമാനമാണ്.
ഹർത്താലിനോടും ബന്ദിനോടും പണിമുടക്കിനോടുമെതിരെ ജനങ്ങളുടെ പ്രതിഷേധമാണ്, ഒരു പുതിയ സമരരൂപമാണ് പിണ്ടിമന പഞ്ചായത്തിൽ ദൃശ്യമാവുന്നത്.
എന്തിനു വേണ്ടി ഇങ്ങനെ ഹർത്താൽ അല്ലെങ്കിൽ പണിമുടക്ക് എന്നുള്ള ഈ സംവിധാനം കൊണ്ടുവരുന്നു എന്നുള്ളൂ. അതുകൊണ്ട് നേടിയ ഒരു ചരിത്ര തൊഴിലാളി സമരങ്ങളൊക്കെ വളരെ നല്ല തൊഴിലാളി സമരങ്ങളൊക്കെ കേരളത്തിൽ കണ്ടിട്ടുണ്ട്. പേരുകേട്ട സംസ്ഥാനമാണ് കേരളത്തിൽ. എല്ലാത്തിനും നല്ല പിന്തുണയുള്ള ജനങ്ങളുള്ളതാണ് കേരളം. പക്ഷേ കാലങ്ങൾ മാറി, തൊഴിലാളി സമരങ്ങൾ മാറി അക്രമ സമരങ്ങളിലേക്ക് വഴിതിരിഞ്ഞു പോവുകയാണ്. അപ്പോൾ അത് ശരിക്കും ഏത് പാർട്ടിക്കാരാണെങ്കിലും അതിനൊരു തടയിടുന്നത് നല്ലതായിരിക്കും. ജനങ്ങളുടെ മനസ്സിനൊപ്പം വരുന്നവനാണ് രാഷ്ട്രീയക്കാരനാവാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ജനങ്ങളെ എതിർത്ത് പ്രവർത്തിക്കുന്നവർ ഒരിക്കലും ഒരു നല്ല രാഷ്ട്രീയക്കാരനോ ഒരു നല്ല പാർട്ടിക്കാരനാവുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല.
ബന്ദിനെതിരെ ജനവികാരം ശക്തമായതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സുപ്രീം കോടതി നടത്തിയ വിധിപ്രഖ്യാപനത്തിലൂടെ നാട്ടിൽ നിന്ന് അപ്രത്യക്ഷമായ വാക്കാണ് ബന്ദ്.
സുപ്രീംകോടതി വിധി രാജ്യത്തിന്റെ നിയമം തന്നെയാണ്. അതുകൊണ്ട് ബന്ദ് ഇല്ലാതായി. എന്നാൽ പകരം ഹർത്താൽ വന്നു. ഫലത്തിൽ ഒരു വ്യത്യാസവുമില്ല. ഇനി ഹർത്താൽ മാറ്റി പുതിയ പേരിൽ ഒരു സമരമാവും വരിക. സംഘടിത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സാമൂഹിക പ്രസ്ഥാനങ്ങളും മുതൽ കടലാസ് സംഘടനകൾ വരെ ഹർത്താൽ ആചരിക്കാൻ തുടങ്ങിയതോടെ അത് കടുത്ത ജനദ്രോഹമായി മാറി.
ആ ഏത് മുഖ്യമന്ത്രി? ഞങ്ങൾ ഭരിച്ചു വിട്ട മുഖ്യമന്ത്രിയാ. ആ ആ പിന്നെ പിന്നെ നിങ്ങൾ ഇവിടെ വന്ന് പിന്നെ അവരെന്ത് ചെയ്യും? അവരെ ജീവിതം വേലയില്ലേ? കഷ്ടം. അവര് പിരിവെടുത്താൻ വന്നവന് കൊടുക്കാത്തോണ്ടാണ് എന്നെ ഈ ജയിച്ചത് നടത്തൂല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൻ. ഇല്ല, ഞങ്ങൾ പറഞ്ഞതല്ല അങ്ങനെ പോട്ട്. ഇവരൊക്കെ തലവനാ പല റാസ്കലുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരന്മാർ അവരെല്ലാം.
സഞ്ചാര സ്വാതന്ത്ര്യവും തൊഴിലെടുക്കാനുള്ള അവകാശവും ബലപ്രയോഗത്തിലൂടെ തടഞ്ഞുകൊണ്ടുള്ള ഹർത്താലുകൾ തുടരെ തുടരെ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ നിയമങ്ങൾ പോലും കാറ്റിൽ പറക്കുകയാണ്.
ഞങ്ങളങ്ങനെ harthalrehithagramamaയിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് എല്ലാവരും കച്ചവടക്കാരെല്ലാവരും കാര്യത്തിൽ സഹകരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ഭാവിയിലും ഇത് പരിപൂർണമായിട്ട് ഹർത്താൽ നിരോധിതമായൊരു ഗ്രാമമായിട്ട് മാറ്റാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ജനങ്ങൾക്ക് എല്ലാവർക്കും ഇത് വളരെ താല്പര്യമാണ്. അതിലാർക്കും രാഷ്ട്രീയ പാർട്ടികൾക്ക് മാത്രമേ അതിൻ്റെ അധികം അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുമായിരിക്കുള്ളൂ. രാഷ്ട്രീയക്കാർ മറ്റേ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ഈ കാര്യത്തിൽ ഏകകണ്ഠമായ ഒരു താല്പര്യമാണുള്ളത്.
ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾക്ക് ഇവിടെ പല കൃഷിപ്പണികളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നടത്താൻ തടസ്സം ഉണ്ടാകുന്ന കാരണമാണ് വേണ്ടെന്ന് വെച്ചത്. ഞങ്ങൾക്കതിനോട് ഞങ്ങളതിനോട് അനുകൂലിക്കണില്ല. അത് കാരണം.
സർക്കാർ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഹർത്താൽ നിയന്ത്രണ ബിൽ ഒരു പുതിയ കാര്യമല്ല. നവലിബറൽ പരിഷ്കാരങ്ങളുടെ ചുവടുപിടിച്ചാണ് ഇന്ത്യയിൽ ഭരണഘടനയുടെ മൗലിക കാഴ്ചപ്പാടുകളെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ജനകീയ സമരങ്ങൾക്കും പണിമുടക്കുകൾക്കും തൊഴിലാളി ബഹുജന വിഭാഗങ്ങളിലൂടെ സംഘടിത പ്രവർത്തനങ്ങൾക്കും കൂച്ചുവിലങ്ങിടാനുള്ള നീക്കങ്ങൾക്ക് നാന്ദി കുറിച്ചത്. മൗലിക അവകാശങ്ങൾക്ക് ഭീഷണിയാവുന്ന നിയമനിർമ്മാണങ്ങളും കോടതി വിധികളും ഒന്നിനു പുറകെ ഒന്നായി നമ്മുടെ രാജ്യത്ത് ഉണ്ടായിട്ടുണ്ട്. ബന്ദുകൾ നിരോധിച്ചും പണിമുടക്കുകൾ തടഞ്ഞും വിദ്യാർത്ഥി രാഷ്ട്രീയവും ക്യാമ്പസിലെ സംഘടനാ പ്രവർത്തനങ്ങൾ നിരോധിച്ചുകൊണ്ടുമുള്ള കോടതി വിധികളെ നമ്മുടെ നീതിന്യായ രംഗത്തെ പ്രഗത്ഭർ തന്നെ ഭരണഘടനയുടെ മൗലികാവകാശ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലുള്ള ഹർത്താലുകളെ നിയന്ത്രിക്കുക എന്ന തീരുമാനത്തിലൂന്നിയാണ് പുതിയ ബില്ലിന് സർക്കാർ രൂപം നൽകുന്നത്. അത് ജനങ്ങളുടെ ക്ഷേമവും ഐശ്വര്യവും മാത്രം ലക്ഷ്യമിട്ടാവണം. അങ്ങനെയാവുമ്പോൾ മാത്രമേ അതിന് ജനപിന്തുണ ഉണ്ടാവൂ.
അത് നിശ്ചയമായിട്ടും ഇനി ഇത് നൂറ് ശതമാനം അത് പാസ്സാക്കേണ്ട. അതാ അതാ ഞാൻ പറയുന്നത്. ആ ആ ബില്ല് പാസ്സായാലും ഈ പേര് മാറ്റിയത് കൊണ്ട് കാര്യമില്ല. ബന്ദ് നിർത്തി ഹർത്താൽ നിർത്തി അല്ല ബന്ദ് നിർത്തി അല്ലെങ്കിൽ ഹർത്താൽ നിർത്തിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അടുത്ത് വേറെ ഒന്നും വരാത്ത രീതിയിൽ, അതായത് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ ഒരു സെറ്റപ്പ് ഉണ്ടായാൽ മാത്രമേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ.
പിണ്ടിമന ഗ്രാമപഞ്ചായത്തിലെ പൊതുജനങ്ങളും വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളും ഇവിടുത്തെ ടാക്സി ഡ്രൈവർമാരും അല്ലെങ്കിൽ ഇവിടുത്തെ തൊഴിലെടുക്കുന്ന ആളുകളും എല്ലാം ഇതിനനുകൂലമാണ്. ചില രാഷ്ട്രീയ നേതാക്കന്മാർ മാത്രം ഇതിന് പ്രതികൂലമായി നിൽക്കുന്നുണ്ട്. ഇത് രാഷ്ട്രീയ പാർട്ടിയിലെ അണികൾ ഒന്നടങ്കം ഇതിന് അനുകൂലമായി തന്നെയാണ് നിൽക്ക നിലകൊള്ളുന്നത്.
ജനങ്ങളുടെ ജീവിതാവകാശങ്ങൾ നിഷേധിക്കുന്നവർക്കെതിരെ പ്രതിഷേധം പ്രകാശിപ്പിക്കാനുള്ള ഭരണഘടനാപരമായ അവകാശമാണ് എല്ലാ സമരരൂപങ്ങളും. എന്നാൽ ആധുനിക ലോകത്ത് സമരങ്ങളുടെ രൂപം മാറിയെന്ന് ഗ്രാമവാസികൾ പറയുന്നു. കടകൾ തുറന്നും സ്ഥാപനങ്ങൾ പ്രവർത്തിപ്പിച്ചും ഹർത്താലിനെതിരെ ഒരു പുതിയ പ്രതിഷേധം.
ഇപ്പം ഞങ്ങളുടെയൊക്കെ സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ പച്ചക്കറി, ഞങ്ങളൊക്കെ ദിവസേന പച്ചക്കറി വാങ്ങുന്നു, അത് വിൽക്കുന്നു, പിറ്റേന്ന് വീണ്ടും വാങ്ങുന്നു. ഈ ഞങ്ങളുടെ ഒരു ദിവസം വാങ്ങുന്ന പച്ചക്കറി രണ്ടായിരം മൂവായിരം രൂപയുടെ പച്ചക്കറി ഞങ്ങൾക്ക് വിറ്റാൽ കിട്ടുന്നത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ. അതിന് ഞങ്ങൾ ഒരു ദിവസം വാങ്ങി സൂക്ഷിക്കുന്ന പച്ചക്കറി നശിച്ചു പോയാൽ മൂവായിരം രൂപ ഞങ്ങൾക്ക് നഷ്ടമാണ്. ശരാശരി ഒരു കച്ചവടക്കാരനെ നിലനിൽക്കാൻ വേണ്ടി ആ മൂവായിരം രൂപ വരും ദിനങ്ങളിൽ വരുന്ന കച്ചവടത്തിലേക്ക് കൂട്ടിച്ചേർക്കുകയോ എന്തെങ്കിലും ചെയ്യാൻ നിറവുള്ളൂ. അതിൻ്റെ അർത്ഥം വരുന്നത് ശരിക്കും പാവപ്പെട്ട ജനങ്ങളിലേക്ക്, അതായത് സാധാരണ ജനത്തിലേക്ക് തന്നെ ഇതിൻ്റെ ഈ വില വർധന കൂടി അടിച്ചേൽപ്പിക്കപ്പെടാൻ ഞങ്ങൾ നിർബന്ധിതരാകുകയാണ്. കാരണം ഞങ്ങളുടെ കയ്യിൽ അതിന് അതിന് മാത്രം പണമില്ല. ഹർത്താൽ നടത്തിക്കോട്ടെ, നശിച്ചു പൊക്കോട്ടെ, വീണ്ടും ഞങ്ങൾ ഹർത്താൽ വരുമ്പോൾ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് പറയാൻ ഞങ്ങളുടെ കയ്യിൽ സാമ്പത്തിക സ്ഥിതി ഞങ്ങൾക്കും ഇല്ല. ഒരു കച്ചവടക്കാരനെ കൊണ്ട് സാധിക്കില്ല. കാരണം ഇത് പുല ഈ കച്ചവടം നടത്തി അതാ ദിവസം കിട്ടുന്ന വരുമാനങ്ങൾ കൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ നിത്യവൃത്തി പുലർത്തി പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞങ്ങൾക്കൊരു ഹർത്താലോ ഒരു ബന്ധമോ ഇവിടെ എന്നല്ല, ഇപ്പോൾ ഞങ്ങൾ വാങ്ങുന്ന മെയിൻ മെയിൻ സിറ്റികളിലൊക്കെ ഹർത്താൽ വരുമ്പോഴും ഞങ്ങൾക്ക് ഞങ്ങൾ അഡ്വാൻസായിട്ട് സാധനം വാങ്ങിച്ചു വയ്ക്കുകയാണ് ചെയ്യാറ് സാധാരണ. ഇപ്പോൾ സാധാരണക്കാരൻ നാട്ടിൽ ഒരു ആയിരം രൂപയുടെ സാധനം മേടിച്ച് ഒന്നിച്ച് വെക്കാൻ കഴിവുള്ള ആരും തന്നെ ഞങ്ങളുടെ ഈ നാട്ടിൽ ഉണ്ടാവില്ല. തൊണ്ണൂറ് ശതമാനം ആൾക്കാരും പാവങ്ങളാണ്. കൃഷിപ്പണി കൊണ്ടും കൂലിപ്പണി കൊണ്ടും മാത്രം ജീവിക്കുന്ന ഒരു സമൂഹമാണ് കൂടുതലും. പ്രത്യേക പിന്നെ ഉള്ളത് റബ്ബറാണ്. റബ്ബറിൻ്റെ വിലയിടിയോടുകൂടി ഏകദേശം അതും നിലം പരിശ കച്ചവടമൊക്കെ വളരെ മോശമായിട്ടിരിക്കുന്ന ഒരു സമയമാണ് ഞങ്ങളുടേത്. അപ്പോൾ സാധാരണക്കാരൻ വാങ്ങാൻ പറ്റാത്തൊരു ദിവസം ഞങ്ങളുടെ ഒരു ദിവസം കട അടപ്പിച്ച് ഞങ്ങളുടെ ഈ പത്തോ മൂവായിരം രൂപ വരുന്ന സാധനം നഷ്ടപ്പെടുത്തി ഞങ്ങൾക്ക് കിട്ടുന്ന നിസ്സാര ലാഭത്തിൻ്റെ ഇത് നഷ്ടപ്പെടുത്തി ഒരു ഹർത്താലോ ബന്ധോ പണിമുടക്കോ ആചരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം, തീരുമാനവും.
ആഗോളീകരണം സൃഷ്ടിച്ച അരാഷ്ട്രീയവൽക്കരണത്തിന്റെയും അമിതമായ വ്യക്തിവൽക്കരണത്തിന്റേതുമായ പ്രതിലോമകരമായ ഒരു സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തിയാണ് ഹർത്താലിനും സമരങ്ങൾക്കുമൊക്കെ നിരോധം ഉണ്ടാക്കിയെടുക്കാനുള്ള നീക്കം നവലിബറൽ ഭരണാധികാരികൾ നടത്തുന്നതെന്നൊക്കെ പല കോണുകളിൽ നിന്നും ഉയർന്നുവരുന്നുണ്ടെങ്കിലും സാധാരണ ജനങ്ങൾ ഹർത്താലിനോട് വിയോജിക്കുകയാണെന്ന് പറയാതെ വയ്യ.
ഇവിടെ കൂടുതലും സാധാരണക്കാരാണ് ജീവിക്കുന്നത്. ഓട്ടോ തൊഴിലാളികളും അതുപോലെ മർച്ചൻറ്റുകാരാണെങ്കിലും എല്ലാവരും ഹൈ രീതിയിൽ പൈസയുള്ള ടീമുകളില്ല. സാധാരണക്കാർക്ക് എപ്പോഴും ഹർത്താലിനോട് അനുകൂലിക്കാൻ സാധിക്കുകയില്ല. ഉപജീവ ഞങ്ങളെപ്പോലെയുള്ള ഓട്ടോറിക്ഷക്കാർക്ക് ഉപജീവന മാർഗമാണ്. എന്നും ഓടിയാലാണ് അന്നന്നത്തെ ജീവനമാർഗം കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ഹർത്താൽ വിമുക്ത ഗ്രാമമായിട്ട് എല്ലാവരും കൂടി സഹകരിച്ച് മർച്ചൻറ്റുകാരും ഇവിടുത്തെ മറ്റുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികളും മറ്റു വണ്ടിക്കാരും ടെമ്പോയും ഒത്തിരി വണ്ടി തൊഴിലാളികൾ മേഖലകൾ ടാപ്പിംഗ് തൊഴിലാളികളും ഒക്കെയുണ്ട്. അവരെയെല്ലാം ബാധിക്കുന്ന വിഷയമായതുകൊണ്ടാണ് ഞങ്ങൾ ഹർത്താൽ വിമുക്ത ഗ്രാമമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നത്. ഞങ്ങളെപ്പോലെയുള്ള തൊഴിലാളികൾക്കും എല്ലാവർക്കും
അതിനൊരു ആവശ്യം വരുമ്പോഴല്ലേ വേണ്ടത്. ഇത് ആവശ്യമില്ലാത്ത ചുമ്മാ ഒരാളെ കൊന്നു, അവിടെ നിന്ന് ഇടിച്ചു, അവിടെ നിന്ന് വെട്ടിന്ന് പറഞ്ഞ് ചുമ്മാ ഹർത്താൽ നടത്തൂലേ? അതിന്റെ വല്ല ആവശ്യമുണ്ടോ?
ഒന്നും വേണ്ട. സാധാരണ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന രീതിയിൽ ഒരു ഹർത്താലും ബന്ധും ആവശ്യമില്ല.
ഏത് മാറി വരുന്ന സർക്കാരാണെങ്കിലും ഒരിക്കലും ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും പ്രതിപക്ഷത്ത് വന്നാലും ഭരണപക്ഷത്ത് വന്നാലും ഒരിക്കലും ഇങ്ങനെ ജനങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഒരു രീതിയിലുള്ള ഒരു കാര്യങ്ങളും ഹർത്താൽ, ബന്ദ്, പണിമുടക്ക് എന്നിവ മാത്രമല്ല, ജനദ്രോഹപരമായ ഒരു കാര്യങ്ങൾക്കും പ്രോത്സാഹനവും ഉണ്ടാവരുത്, നടത്താൻ അനുവദിക്കരുതെന്നാണ് ഈ സർക്കാരിനോട് ഇനി വരാൻ പോകുന്ന ഏത് സർക്കാരെ മാറി പറഞ്ഞ ഏത് പാർട്ടിയുടെ സർക്കാരിനോടാണെങ്കിലും ഞങ്ങൾക്ക് പറയാനുള്ളത്.
ജനകീയ സമരങ്ങളുടെ ഒരു വേറിട്ട മുഖമാണ് പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ കാഴ്ചപ്പതിപ്പിന് കാണാനായത്. സംസ്ഥാന ആഭ്യന്തരമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിട്ട് ജനഹിതം ആരായുന്നതിന് എത്രയോ മുൻപ് പിണ്ടിമനയിലെ ജനങ്ങൾ അത് നടപ്പിലാക്കി കഴിഞ്ഞു.
എല്ലാ ഹർത്താലുകൾക്കും ഇവിടെ കിടക്കുന്ന സമൂഹത്തിലുള്ള ആൾക്കാർക്ക് മുഴുവൻ കടകൾ അടച്ചിട്ട് പാവപ്പെട്ട ജീവനക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലൊക്കെ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പച്ചക്കറി കടകൾ, മറ്റ് ഹോട്ടലുകളിലെല്ലാം എല്ലാ കാര്യങ്ങളും നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോവുകയും അതുകൊണ്ട് ജനങ്ങൾക്ക് ഒരു പ്രയോജനം ഉണ്ടാകുന്ന കാര്യമായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല.
ഈ നാട്ടിൽ നിന്നല്ല, ഏത് നാട്ടിലും ഹർത്താലിനെതിരാ ജനം. വേറെയും സമരമുറകളുണ്ടല്ലോ, എല്ലാവരെയും ദ്രോഹിച്ചുകൊണ്ട് ഒരു സമരമുറ വേണമെന്നില്ലല്ലോ.
ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങൾ ഹർത്താലിന് ഒരു പോസ്റ്റ് കൊടുത്താൽ അതിന് അനുകൂലമായിട്ട് ചിന്തിക്കുകയും പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയുള്ള കോഴിയോ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളായിട്ട് തലേ ദിവസം തന്നെ തയ്യാറെടുപ്പിലാണ് ബാക്കി എല്ലാവരും. അതൊരു ഹർത്താൽ ആഘോഷമാണ് ഇപ്പോൾ ഉള്ളത്. അത് അതിനോട് അനുകൂല നിലപാടല്ല, തീർച്ചയായിട്ടും അതൊരു ആഘോഷമായിട്ട് എടുക്കുകയാണ് ബാക്കി ഇപ്പോൾ സാധാരണ ജനങ്ങൾ. അത് മാറണം. പിണ്ടിമന ഗ്രാമത്തിൽ ഹർത്താലും ബന്ധും ഇല്ല എന്നുള്ള നിലപാട് തീർച്ചയായിട്ടും എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും ഉണ്ടാവില്ല.
എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നേടി നേടിയെടുക്കാമല്ലോ. ഹർത്താലും ബന്ദും ഞങ്ങൾക്ക് വേണ്ട.
ഹർത്താലിന്റെ പേരിൽ ജനങ്ങൾ അനുഭവിക്കുന്ന കഷ്ടതകൾ ഒരു ജനാധിപത്യ പരിഷ്കൃത സമൂഹത്തിന് അംഗീകരിക്കാൻ സാധിക്കാത്തതാണ്. ജനസേവകരെ ജനദ്രോഹികളെന്ന് ജനങ്ങൾ തന്നെ മുദ്രകുത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ അധപതിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ജനങ്ങൾ തന്നെ ഒറ്റക്കെട്ടായി അതിനെ നേരിടുന്നതും. മാറ്റം അനിവാര്യമാണ്. പഴയ സമരമുറകളുടെ കാലം കഴിഞ്ഞു. പുതിയ ലോകത്ത് പ്രതിഷേധങ്ങൾക്കും പ്രതികരണങ്ങൾക്കും പുതിയ രീതി കണ്ടെത്തുകയാണ് ജനങ്ങൾ.
എന്തിനും ഏതിനും ഹർത്താൽ ആഘോഷിക്കുന്നവർക്ക് മാതൃകയാവട്ടെ പിണ്ടിമന ഗ്രാമം. ഒപ്പം ജനങ്ങളുടെ ക്ഷേമവും ഐശ്വര്യവും മാത്രം ലക്ഷ്യമിട്ടാവണം സർക്കാർ ഒരു നിയമനിർമ്മാണത്തിന് ഒരുങ്ങേണ്ടത്. വിയോജിപ്പുകൾക്കും എതിരഭിപ്രായങ്ങൾക്കും മുഖം തിരിഞ്ഞുകൊണ്ടാവരുത് സർക്കാർ ഒരു നിയമനിർമ്മാണം നടപ്പിൽ വരുത്തേണ്ടത്. കാഴ്ചപ്പതിപ്പിന്റെ ഈ ലക്കം സമാപിച്ചു. കാഴ്ചപ്പതിപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ പ്രതിഷേധങ്ങളും പരിഭവങ്ങളും സ്നേഹവും ശാസനയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വിലാസം Kazhchapathippu, care of Jeevan T V, Palarivattom, Cochin twenty five. ഞങ്ങളുടെ mail I D kazhchapathippu at jeevan dot T V. Telephone number eight zero eight six double zero nine two double one. കാഴ്ചയെയും കാഴ്ചയിൽ പെട്ടുപോയവരെയും കാഴ്ചയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരെയും ഒരു കാഴ്ചയ്ക്കും വേണ്ടാത്തവരെയും കുറിച്ചുള്ള കാഴ്ചപ്പതിപ്പ് ഇനി അടുത്ത ശനിയാഴ്ച രാത്രി പത്ത് മുപ്പതിന്. നമസ്കാരം.